ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അലീന മുത്തശ്ശൻ്റെ ഫോട്ടോയും നോക്കി നിൽക്കുക. മുത്തശ്ശനെ കണ്ടതും അലീനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഈശ്വര, മുത്തശ്ശൻ എന്തിനാ ഞങ്ങളെയൊക്കെ വിട്ടു പോയത്? എൻ്റെ കാര്യങ്ങൾ അറിയാവുന്ന ഒരേ ഒരാളായിരുന്നു. ആ ആള് എന്നെ വിട്ടേച്ച് പോയല്ലോ. എനിക്കിനി എന്ത് ചെയ്യാൻ പറ്റും? ആ സാരമില്ല, എൻ്റെ അമ്മയും അച്ഛനെയൊക്കെ എനിക്ക് കാണാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അലീന ഇങ്ങനെ നിൽക്കുക. അപ്പം മനുശങ്കർ, അതെ എന്താ ഇവിടെ നിൽക്കുന്നേ? ചെല്ല്, പോയി ഒന്ന് റെസ്റ്റ് എടുത്ത് ഫ്രഷ് ആവ് എന്നൊക്കെ പറയാം. അത് കേട്ടതും അലീന, ശരി സാർ, എൻ്റെ റൂം. അപ്പോൾ അലീനയ്ക്ക് റൂം കാണിച്ചു കൊടുക്കാൻ മമ്മിയോട് പറയുക, മമ്മി റൂമൊന്ന് കാണിച്ചു കൊടുക്കാവോ? അത് കേട്ടതും കമല, റൂമോ? ഇവൾക്കോ? ഇവൾക്ക് റൂമൊക്കെ കൊടുക്കണോ? പിന്നെ റൂം കൊടുക്കാതെ ഇവർ പിന്നെ അവിടെ താമസിക്കും എന്നൊക്കെ ചോദിക്കുക. ആ ശരി ശരി വാ എന്നും പറഞ്ഞുകൊണ്ട് കമല റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. ഫ്രഷായിട്ട് വാ, അമ്മയുടെ റൂം കാണിച്ചു തരാം എന്നും പറയുക. അത് കേട്ടത് ശരി മാഡം, ഞാൻ കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അലീന കുളിക്കാനായിട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയാ. രേവതി മാമച്ചായന് ചായ ഇട്ടുകൊണ്ടൊന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്രേസമ്മ രേവതി വിളിക്കുക, രേവതിക്കുട്ടി ഒന്നവിടെ നിന്നേ. എന്താ എന്താ മാഡം എന്നും ചോദിക്കുക. അതെ ദേ നിനക്ക് നല്ല ചുരിദാറുകളൊന്നും ഇല്ല അല്ലേ? അത് പിന്നെ ഇതൊക്കെ നല്ല ചുരിദാറല്ലേ മാഡം? നല്ല ചുരിദാർ തന്നെയാ, പക്ഷെ എവിടെയെങ്കിലും ഒന്ന് പോവുകയാണെങ്കിൽ നല്ല ചുരിദാർ വേണ്ടേ? അത് കേട്ടത് ഞാനതിനെവിടെ പോകാനാ മാഡം, ഇവിടെയൊക്കെ തന്നെ അങ്ങോട്ട് കഴിഞ്ഞു കൂടുവല്ലേ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ദേ ഈ ചുരിദാർ നിനക്ക് ഇഷ്ടപ്പെട്ടോ? അത് കേട്ടതും കൊള്ളാലോ മാഡം. ആ ഇത് നിനക്ക് എവിടെയെങ്കിലും അടുത്തൊക്കെ പോകുമ്പോൾ ഇടാം, ഇത് നിനക്ക് വല്ല ഉത്സവത്തിനോ വല്ല പരിപാടിക്കോ പോകുമ്പോൾ ഇടാം, ഇത് നീ വെച്ചോ. അത് കേട്ടതും ഈ മൂന്നും എനിക്കുള്ളതാണോ മാഡം? ഹാ നിനക്കല്ലാതെ പിന്നെ ഞങ്ങളിവിടെ ആർക്ക് കൊടുക്കാനടി വേണ്ടേ എന്നും ചോദിക്കുക. വേണ്ട മാഡം, എനിക്കിതൊന്നും വേണ്ട. ദേ ഞങ്ങളിത് മേടിച്ചെന്നതേ എല്ലാ അധികാരത്തോടും കൂടിയാ, അതുകൊണ്ട് ഇതിടണം. ഞങ്ങൾക്കേ ഞങ്ങളുടെ കയ്യിലേക്ക് തന്നതാ നിന്റെ പ്രജിത മമ്മി. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, നിന്നെ ഞങ്ങൾ ദ്രോഹിക്കൊന്നുമില്ല, സ്നേഹിക്കത്തേ ഉള്ളൂ, മനസ്സിലായല്ലോ എന്നും പറയാ. എന്നാലും നമുക്ക് ആവശ്യമില്ലാത്തത് അർഹിക്കരുതെന്ന് പ്രജിത മമ്മി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന് ആര് പറഞ്ഞത് ആവശ്യമില്ലാത്തതെന്ന്? ഇത് നിനക്ക് ആവശ്യമുള്ളത് തന്നെയാ, ഇത് പിടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് നിർബന്ധമായിട്ട് വെച്ചു കൊടുക്കുക. Thanks എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി കരഞ്ഞോണ്ട് അങ്ങോട്ട് പോവുക. അപ്പം മാമച്ചായൻ, നീ ചുരിദാർ കൊടുത്തതിന് എന്തിനാ ഗ്രേസമ്മ ആ കുട്ടി കരഞ്ഞത്? അവളുടെ സന്തോഷാ മാമച്ചായ, അത് അവളുടെ സന്തോഷം. ഇതുവരെ അവൾക്ക് ഇങ്ങനെ ആരും മേടിച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. സത്യം പറഞ്ഞ പ്രജിതാമ്മയുടെ ആ ഒരു സ്ഥാപനത്തിൽ വെച്ച് ഞാനിവളെ കണ്ടപ്പോൾ പേടിച്ചു പോയായിരുന്നു. കൊച്ചുകുട്ടിയല്ലേ, ഇവള് നമുക്കൊരു ബാധ്യതയാകുമോ, ഇവള് നമ്മുടെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുമെന്ന്. എന്നാ ഇവിടെ വന്നപ്പോൾ അവളുടെ മിടുക്കെനിക്ക് മനസ്സിലായി. അവളെ ഞാൻ എഴുന്നേക്കുന്നതിന് മുമ്പ് തന്നെ ഈ വീട്ടിലെ എല്ലാ ജോലിയും തീർക്കും. അത്രയ്ക്ക് മിടുക്കി അവള്. ദൈവം നമുക്ക് തന്ന സമ്മാനമാ. കർത്താവ് അറിഞ്ഞു തന്നെയാ നമ്മുടെ കയ്യിലേക്ക് രേവതിക്കുട്ടിയെ ഏൽപ്പിച്ചത്. കാരണം നമ്മളവളെ പൊന്നുപോലെ നോക്കുമെന്ന് കർത്താവിനൊരു നിശ്ചയം ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ തന്നത്. രേവതിക്കുട്ടി നമുക്ക് നാളെ ഒരു ആശ്വാസമാ. സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത ഇന്നത്തെ കാലത്ത് രേവതിക്കുട്ടിയുടെ സ്നേഹവും അവളുടെ പരിചരണവും നമുക്ക് ആവശ്യമാ മാമച്ചായ. അതുകൊണ്ട് തന്നെ രേവതിക്കുട്ടിയെ നമ്മൾ പൊന്നു പോലെ നോക്കും, നമ്മുടെ മോളെ പോലെ. പക്ഷെ അധികം അവളത് അറിയരുത്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവളിവിടെ നിൽക്കാനൊന്ന് ചിന്തിക്കും. അതെന്തിനാ അവളിവിടുന്ന് എങ്ങോട്ട് പോകാനാ? എങ്ങോട്ടും പോകില്ല. പക്ഷെ നമ്മളവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ അവൾക്കത് പേടിയാവും. അങ്ങനെ സ്നേഹിക്കുന്നത് അവളെ പറഞ്ഞു വിടാനാണോ എന്ന് തോന്നും. അതുകൊണ്ട് ആ പരമാവധി അവളെ എന്താ പറയുക, സ്നേഹമുണ്ടെന്നൊന്നും കാണിക്കാതെ ഇത്തിരിയൊക്കെ പേടിപ്പിച്ചൊക്കെ നിർത്തണം. ഇല്ലെങ്കിലേ ദേ അറിയാലോ നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ സ്വഭാവം. അറിയാം. എന്തായാലും നല്ല കുട്ടിയാ രേവതിക്കുട്ടി. ശരിക്കും നമ്മൾക്ക് നമ്മുടെ മോളെ പോലെ തന്നെയാ അല്ലേ ഗ്രേസമ്മ? അതെ, അത് എനിക്ക് വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ തന്നെ മനസ്സിലായതാ. രേവതിക്കുട്ടി ഉണ്ടെങ്കിലേ നമ്മുടെ കാര്യമൊക്കെ നടന്നു പോകും മാമച്ചായ. എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവളെ ഒരു വേലക്കാരിയായിട്ടല്ല, എൻ്റെ മകളായിട്ടാ ഞാൻ കാണുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മയും കണ്ണുനീര് തുടയ്ക്കുക. ഈ സമയം മുറിയിൽ പോയിരുന്ന് രേവതിക്കുട്ടിയുടെ ഡ്രസ്സുകളൊക്കെ നോക്കുക. മാറ്റി മാറ്റി കണ്ണാടിയുടെ മുൻപിൽ നിന്ന് വെച്ച് നോക്കുക. നല്ല രസമുണ്ട്. എന്തൊരു ഭംഗിയുള്ള ചുരിദാറാ. നല്ല വിലയായി കാണും. എനിക്കെന്തിനാ ഇത്രയും വില കൂടിയ ഡ്രസ്സൊക്കെ ഇവർ മേടിച്ചു തന്നെ? ഞാൻ സാധാരണ ഒരു വേലക്കാരിയല്ലേ, അനാഥാലയത്തിൽ നിന്നും വന്ന പെൺകുട്ടി. അങ്ങനെയുള്ളപ്പോൾ എനിക്കിതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? പ്രജിതാമ്മ പറഞ്ഞതുപോലെ ഇവരെനിക്കത് മേടിച്ചു തരണമെങ്കിൽ അവർക്ക് എന്നോട് സ്നേഹമാണോ? അവരെന്നെ ഒരുപാട്. ശിവൻമോനും വൈജയ്ക്കും ഞാൻ ശല്യമല്ല. പക്ഷേ എന്തായാലും അവർക്ക് ഞാനൊരു ശല്യമാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പോരുന്നതാ. പക്ഷെ ഇവിടത്തെ കാര്യം വല്ലാത്ത ബുദ്ധിമുട്ടാ മോളെ. മകൻ തരേണ്ട സ്നേഹം മരുമോൻ തരുമ്പോ എൻ്റെ മകൻ ഇവിടെ എന്നോട് കാണിക്കുന്നത് മരുമകൻ കാണിക്കുന്ന പോലത്തെ കാട്ടായങ്ങളാ. ആ ഭാര്യയുടെ വാക്കും കേട്ട് എനിക്ക് മര്യാദയ്ക്ക് ഭക്ഷണം തരില്ല. എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല അവൻ. 10 മാസം വയറ്റിലിട്ട് പെറ്റു വളർത്തിയെടുത്തതല്ലേ. എന്നിട്ട് പോലും ഒരു തുള്ളി സ്നേഹം അവൻ്റെ ഭാര്യയോ അവനെ എനിക്ക് തന്നിട്ടില്ല. ആ മോള് എൻ്റെ കൂടെ ഉണ്ടാവുന്ന എനിക്കൊരാശ്രയ ആശ്വാസ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയുടെ കയ്യിലിങ്ങനെ ചേർത്ത് പിടിക്കുക. മുത്തശ്ശി പേടിക്കണ്ട കേട്ടോ, ഇനി മുത്തശ്ശിക്ക് ഇവിടെ ഞാനുണ്ടാവും. മുത്തശ്ശിക്ക് എല്ലാ സ്നേഹവും ഞാൻ തരും. എൻ്റെ മുത്തശ്ശിയെ പോലെ ഞാൻ നോക്കും എന്നൊക്കെ പറയുക. അത് കേട്ടതും മോളുടെ വീട് എവിടെയാ? വീടും നാടൊന്നും ഇല്ല മുത്തശ്ശി.
സത്യം പറഞ്ഞ ഒരു ഭാഗ്യമില്ലാത്തവളാ ഞാൻ. പ്രസവിച്ചപ്പോൾ തന്നെ അമ്മ എന്നെ ഉപേക്ഷിച്ചു. പിന്നീട് വളർന്നതൊക്കെ സ്നേഹനികേതനം എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലാണ്. പ്രജിത മമ്മിയായിരുന്നു ഞങ്ങളുടെ അമ്മയും അച്ഛനും കൂട്ടുകാരും എല്ലാവരും. പക്ഷേ ആ മമ്മിയെയും വിധി കൊണ്ടുപോയി. ദൈവം ആ മമ്മിയെ നേരത്തെ വിളിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ സന്തോഷങ്ങളൊന്നും അനുഭവിക്കാൻ പറ്റിയില്ല. ഒരു അനാഥാലയത്തിലാണ് ഞങ്ങൾ വളർന്നതെങ്കിലും ഒരു അമ്മയുടെ അരികിലിരുന്ന് വളരുന്ന പോലെയുള്ള സ്നേഹം മമ്മി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടു പോയി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞങ്ങളുടെ മമ്മി ഞങ്ങളെ ഇട്ടേച്ചു പോയി. സ്നേഹനികേതനം എന്ന് പറഞ്ഞ സ്ഥാപനമേ ഇല്ലാതെയായി എന്നൊക്കെ പറയാതെ കേട്ടതും, ഓ മോൾ അനാഥയാണോ? പേടിക്കണ്ട, മോക്ക് ഞാനുണ്ട് കേട്ടോ. എനിക്ക് അനാഥ പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരുടെ മനസ്സിൽ സ്നേഹം ഉണ്ടാവും. അനാഥ പിള്ളേരെ അവർക്ക് സ്നേഹം ഒരുപാട് കിട്ടാത്തതുകൊണ്ട് അവരുടെ മനസ്സ് നിറയെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാവും. അതുകൊണ്ട് തന്നെ മോൾക്ക് എന്നോടുള്ള സ്നേഹം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. മോളെ ഇവിടെയൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഇപ്പൊ വന്നിട്ട് പോയില്ലേ ഒരുത്തി, അവള് ഭയങ്കര വില്ലത്തിയ. അവളെ നന്നായിട്ട് സൂക്ഷിക്കണം. പണവും പദവിയൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇന്നത്തെ കാലത്ത് മനുഷ്യന് മനുഷ്യൻ സഹായമായില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ മോളെ എന്നൊക്കെ ചോദിക്കാം. അതൊന്നോർത്ത് മുത്തശ്ശി പേടിക്കണ്ട. മുത്തശ്ശിയുടെ കാര്യങ്ങൾ ഇനി അങ്ങോട്ട് നോക്കാൻ പോകുന്നത് ഞാനാ. മുത്തശ്ശിക്ക് ഇവിടെ ഒരു കുറവുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന മുത്തശ്ശിക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുത്ത് മുത്തശ്ശി എങ്ങനെ സന്തോഷത്തോടെ നോക്കുക. എന്നിട്ട് കയ്യും കാലൊക്കെ നീവിടുക. ഇതെല്ലാം മനു മാറി നിന്ന് കാണുക. എൻ്റെ മുത്തശ്ശി ഇന്നാ നല്ല സന്തോഷമായിട്ട് ചിരിക്കുന്നേ. എൻ്റെ മുത്തശ്ശിയുടെ മുഖത്ത് സന്തോഷം കാണുന്നതും ഇന്നാ. പാവം എൻ്റെ മുത്തശ്ശി എത്ര നാളായി ഒന്ന് ചിരിച്ചിട്ട്. എന്നാ ഈ പെൺകുട്ടിയെ കണ്ടതും എൻ്റെ മുത്തശ്ശിയുടെ മനസ്സ് മാറുവാണല്ലോ. സന്തോഷായി, ഒരുപാട് സന്തോഷായി. മുത്തശ്ശൻ പറഞ്ഞ ആള്, മുത്തശ്ശൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞ ആള് നിസ്സാര ആളല്ല. ആ കുട്ടി നല്ല മനസ്സുള്ള നല്ല മനസ്സിൻ്റെ ഉടമയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു ഇങ്ങനെ സന്തോഷത്തോടെ ആ കാഴ്ച കണ്ട് നിൽക്കുക. ആ മുത്തശ്ശി ഇനി ഉറങ്ങാൻ നേരമായില്ലേ, മോളും ഇവിടെ കിടന്നാൽ മതി. അത് കേട്ടതും ഞാനിവിടെ കിടന്നോളാം, പക്ഷെ മുത്തശ്ശിക്ക് ശല്യമാവില്ലല്ലോ. ഏയ് എന്ത് ശല്യം, എനിക്ക് കൊച്ചുമക്കളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ ആരും എൻ്റെ അടുത്ത് കിടക്കാറില്ല. ആർക്കും എന്നെ ഇഷ്ടമല്ല മോളെ. മോക്ക് എന്നെ വെറുപ്പുണ്ടോ? എൻ്റെ അടുത്ത് വരുമ്പോൾ മോക്ക് കുഴമ്പിൻ്റെ മണം വരുന്നുണ്ടോ? അതൊന്നും എനിക്ക് പ്രശ്നമല്ല മുത്തശ്ശി. കുഴമ്പും മരുന്നും ഒക്കെ എനിക്ക് ശീലമായി. ഞാനേ സ്നേഹനികേതനത്തിൽ ഒരുപാട് രോഗികളെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അവരൊക്കെ എന്നെ സ്വന്തം മോളെ പോലെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഒരറുപ്പും വെറുപ്പുമില്ല, എല്ലാം മാറി. അല്ലെങ്കിൽ തന്നെ ഈ അരച്ചിട്ടും വരച്ചിട്ടും എന്താ കാര്യം? ഇന്ന് നിങ്ങൾക്കാണെങ്കിൽ നാളെ ഞങ്ങൾക്കല്ലേ അവസ്ഥ. അത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല മമ്മി, ആ മുത്തശ്ശി എന്നൊക്കെ പറയുക. ഇത് കേട്ടതും നന്നായി, സന്തോഷായി. ഇതുപോലൊരു മോളെയാ ഞാനും ആഗ്രഹിച്ചത്.
സത്യം പറഞ്ഞ പണ്ട് കാരണവന്മാർ പറയില്ലേ, അകലെയുള്ള ബന്ധുവിനേക്കാൾ നല്ലത് അടുത്തുള്ള അയൽവക്കമാണെന്ന്. അത് ശരിയാ. എൻ്റെ മോളെ, നീ എൻ്റെ ആരുമല്ല, പക്ഷെ നീ എന്നെ നോക്കുന്നുണ്ടല്ലോ, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അലീനയെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പം അലീന, എൻ്റെ മുത്തശ്ശിയാ, അപ്പം പിന്നെ ഞാൻ നോക്കാതിരിക്കോ? എത്രയോ അന്യ മുത്തശ്ശിമാരെ ഞാൻ നോക്കി, എൻ്റെ സ്വന്തം മുത്തശ്ശിയെ നോക്കാനുള്ള കടമ എനിക്കുണ്ട്, ഞാൻ നോക്കും എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ തലയെ തൊട്ട് അലീന പ്രാർത്ഥിക്കുക. അപ്പം മുത്തശ്ശി ചിരിച്ചുകൊണ്ട്, നീ എന്താ എൻ്റെ തലയെ തൊട്ട് പ്രാർത്ഥിച്ചേ എന്ന് ചോദിക്കുക. അപ്പം അലീന, എൻ്റെ ഈ മുത്തശ്ശിക്ക് പൂർണ്ണ ആരോഗ്യവും പൂർണ്ണ ആയുസ്സും കൊടുക്കണേ ഭഗവാനെ എന്നും ഒക്കെ ഞാൻ പ്രാർത്ഥിച്ചത് എന്നും അലീന പറയുക. അത് കേട്ടതും, നീ ക്രിസ്ത്യാനിയാണല്ലേ? ആ, എന്നിട്ടെന്തിനാ ഭഗവാനെന്ന് പറഞ്ഞത്? ഞങ്ങൾക്ക് ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം എന്നൊന്നുമില്ല മുത്തശ്ശി, എല്ലാ ദൈവങ്ങളും ഒരേപോലെയാ, അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്. നന്നായി മോളെ, അങ്ങനെ വേണം മനുഷ്യരായ. കാരണം ഒരാളെ സ്നേഹിക്കുന്നത് മറ്റൊരാൾക്ക് വേണ്ടി ആകരുത്, മനസ്സറിഞ്ഞും ആത്മാർത്ഥതയോടെയും വേണം. ആ സ്നേഹം നിന്റെ ഉള്ളിലുണ്ട്, അതെനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി സന്തോഷത്തോടെ കിടക്കുക. ഈ കാഴ്ചയെല്ലാം കണ്ട് മനുവിന് സന്തോഷമാവുകയാണ്. അതേ പ്രേക്ഷകരെ, പ്രജിത മമ്മിയുടെ മരണം അലീനയെയും രേവതിക്കുട്ടിയെയും പുതിയ ജീവിതത്തിലേക്ക് എത്തിക്കുമ്പോൾ രേവതിയുടെ ജീവിതം സന്തോഷമായിട്ട് മാറി മറിയാണ്. എന്നാ അലീനയ്ക്ക് കമലാമ്മ കാരണം അവിടെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷവുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. നമ്മുടെ ജയന്തി അമ്മയെ, അതായത് വൈജയന്തി അമ്മയെ കാണാനായിട്ട് അലീന കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരെ നമ്മൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ തരുമെന്ന് പ്രജിത മമ്മി പറയാറുണ്ട്. അതുപോലെ അലീന ചേച്ചി എനിക്ക് സമ്മാനങ്ങളൊക്കെ തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ തന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ ഇരിക്കുക. എന്നാൽ ഭയങ്കര സന്തോഷമായിട്ടോ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും വില കൂടിയ ചുരിദാറുകളൊന്നും ഞാൻ ഇട്ടിട്ടില്ല. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതം നീ മാറ്റിമറിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അലീനയാണ്. അലീന കുളിച്ചു കഴിഞ്ഞു. കുളിച്ചൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് അലീന കമലയുടെ അടുത്ത് പറയുക, ഇനിയും എനിക്ക് അമ്മയെ കാണിച്ചു തരാവോ എന്നും ചോദിക്കുക. അത് കേട്ടത് വാ. അപ്പോൾ വിളിച്ചോണ്ട് വന്ന്, നീ നിനക്ക് എത്ര വയസ്സുണ്ട്? അപ്പോൾ നമ്മുടെ അലീനൊരു 10-22 എന്നൊക്കെ പറയാം. അത്രയൊക്കെ ഉണ്ടോ? നുണ പറയുകയാണോ? ഏയ് ഇല്ല മാഡം, എനിക്ക് വയസ്സൊക്കെ ഉണ്ട്. 18 വയസ്സൊക്കെ കഴിഞ്ഞതാ, 10-22 വയസ്സായി. പേടിക്കൊന്നും വേണ്ട, എന്നെ അന്വേഷിച്ച് പോലീസോ പട്ടാളമൊന്നും വരില്ല. അതുകൊണ്ടൊന്നും ചോദിച്ചല്ല. ആ തള്ളയെ ഞങ്ങൾക്ക് തന്നെ നോക്കാൻ ബുദ്ധിമുട്ടാ, അതുകൊണ്ടാ ചോദിച്ചത് നിനക്ക് പറ്റുമോന്ന്. ചില സമയത്തെ ഭയങ്കര വാശിയാ, ആര് പറഞ്ഞാലും കേക്കില്ല. ആ അങ്ങനെ കേൾക്കാതാവുമ്പോഴാ എനിക്ക് നോക്കാൻ കലി വരുന്നത്. നന്നായിട്ട് ഭക്ഷണം കഴിക്കും. പിന്നെ ഞാൻ പറയുന്ന വായിലിരിക്കുന്ന വാക്കുകൾ മുഴുവനും ഒരാൾക്കും കേട്ട് നിൽക്കാൻ പറ്റില്ല. അത് കേട്ടതും നമ്മുടെ അലീന, എൻ്റെ മുത്തശ്ശിയല്ലേ, അവരെന്നെ എന്ത് പറഞ്ഞാലും ഞാനത് സഹിക്കും. നീ എന്താ പറഞ്ഞേ? അല്ല, വയസ്സായവരല്ലേ, അവരെന്ത് പറഞ്ഞാലും അതങ്ങോട്ട് സഹിക്കുന്നതല്ലേ നല്ലത്. ഓ പിന്നെ നീ സഹിക്ക്, നിനക്കത് സഹിക്കുന്നതിനുള്ള കൂലി തരുമല്ലോ. ഞങ്ങൾക്കത് സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വന്ന് കയറി അന്ന് മുതൽ തുടങ്ങിയതാ അവരുടെ ശല്യം. ആ പിന്നെ മരുമകളായി പോയില്ലേ ഞാൻ, അതുകൊണ്ട് എനിക്കൊന്നും പറയാനും പറ്റില്ലല്ലോ. എൻ്റെ അമ്മായി അമ്മ ആയതുകൊണ്ട് എന്തായാലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെന്നെ തല്ലിയാലോ, അതുകൊണ്ടാ മിണ്ടാതെ നിൽക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാ. അല്ല, ആ അമ്മ നല്ല വയസ്സായതാണോ? ആ, ഒരളവിന്. നല്ല കിടപ്പിലാണോ? കിടപ്പിലൊന്നുമല്ല, അത്യാവശ്യ ആരോഗ്യമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പണിയെടുക്കില്ല. അവരെ നോക്കലും ശുശ്രൂഷിക്കലുമാണ് നിന്റെ ജോലി. ആ, അവരുടെ കൈകാലം നീവി വിടണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, ചിലപ്പോൾ തള്ള പാട്ടൊക്കെ പാടാൻ പറയും, അതൊക്കെ പാടേണ്ടി വരും. അത് കേട്ടതും അലീന ആലോചിക്കുക, എൻ്റെ കർത്താവേ, ഇവർ പറയുന്നൊക്കെ കേട്ടാ മുത്തശ്ശി ഭയങ്കര ദേഷ്യമുള്ള ആളാന്ന് തോന്നുന്നല്ലോ, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സൗദാമിനി അമ്മയുടെ മുറിയിലെത്തി. മുറിയുടെ കതക് തുറന്ന് കമല അമ്മേ എന്നും പറഞ്ഞ് വിളിക്കുക. എന്താടി? ദേ ഇന്ന് മുതൽ അമ്മയെ നോക്കാൻ വന്ന പുതിയ അവതാരം ഇത്. അത് കേട്ടതും ആരാ ആരാ എന്നെ നോക്കാൻ വന്നത്, എവിടെ നോക്കട്ടെ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സൗദാമിനി അമ്മ അവിടെ ഒന്ന് എത്തി നോക്കുക. അപ്പോൾ അലീനയെ കണ്ടതും സൗദാമിനി അമ്മയുടെ മുഖമൊന്ന് മാറി. അതെ, എല്ലാവരോടും ദേഷ്യത്തിലൊക്കെ പെരുമാറുന്ന സൗദാമിനി അമ്മയുടെ മുഖം ചെറിയൊരു പുഞ്ചിരി വിടർന്നു. ഈ കുട്ടിയാണോ എന്നെ നോക്കാൻ വന്നേ? അതെ, ഇവളാ അമ്മയെ ഇനി മുതൽ പരിചരിക്കാൻ പോകുന്നേ. ഹാ ആ ശരി, എന്നാ നോക്കിക്കോട്ടെ, നിന്റെയൊക്കെ ശല്യം ഒഴിഞ്ഞല്ലോ. ഹോ, സമാധാനായി. സ്വന്തക്കാരെക്കാളും നല്ലത് അന്യരാ, അതുകൊണ്ട് മോളിങ്ങ് അടുത്തു വാ എന്നും പറഞ്ഞ് അലീനയെ അടുത്തേക്ക് വിളിച്ചിരുത്തുക. ഈ സമയം നമ്മുടെ കമല, ഓ തള്ളയ്ക്ക് അയൽവക്കക്കാരെ അന്യരെയാ ഇഷ്ടം, ഓ എന്തായാലും ഞങ്ങൾക്ക് ശല്യം ഒഴിഞ്ഞു കിട്ടിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കമലാമ്മ അങ്ങോട്ട് പോവുക. ഈ സമയം എന്താ മോളുടെ പേര്? അലീന എന്നാ മുത്തശ്ശി. അലീന എന്നാണോ പേര്? മോളെ ആര് പറഞ്ഞിട്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഇവിടുത്തെ മുത്തശ്ശനാ എന്നെ വന്ന് അവിടെ കണ്ടത്. അതിനുശേഷം മുത്തശ്ശിയെ നോക്കാൻ ഒരാൾ വേണമെന്നും അവിടേക്ക് വരുമെന്നും മുത്തശ്ശൻ ചോദിച്ചു. കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. പക്ഷെ വന്നപ്പോഴേക്കും അറിഞ്ഞത് മുത്തശ്ശൻ മരിച്ചു എന്നാ. അത് കേട്ടതും പോയത് നല്ലതാ. ഒരുപാട് വേദന അനുഭവിച്ച മോളെ പോയത്. എന്താണെന്നറിയാമോ? ഇപ്പൊ പോയില്ല ഒരുത്തി, എൻ്റെ മരുമോളാ. വയസ്സാം കാലത്ത് മനുഷ്യർക്ക് ആശ്രയമാവേണ്ടത് മനുഷ്യർ തന്നെയാ. പക്ഷേ ആ പോയവളൊന്നും ആത്മാർത്ഥമായിട്ട് നോക്കിയിട്ടില്ല. അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് എൻ്റെ കൂടെ ഉണ്ടാവുമായിരുന്നു. എന്നാ സാരമില്ല, പോട്ടെ, പോയത് അത്രയും നല്ലത്. ആർക്കും ഭാരമില്ലാതെ അദ്ദേഹം പോയല്ലോ. ഇനി ഞാൻ ആർക്കൊക്കെ ഭാരമാവുമെന്ന് എനിക്കറിയില്ല. ആ മരുമക്കളൊക്കെ അങ്ങനെ തന്നെയാ. എല്ലാ മരുമക്കളും അങ്ങനെയൊന്നും അല്ല കേട്ടോ. എൻ്റെ ശിവനൊരു പാവാ, അവനെ എന്നെ പൊന്നു പോലെ നോക്കും. പിന്നെ ഞാൻ പോകാത്തത് കൊണ്ടാ. അവൻ ഗൾഫിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഞാൻ അവിടെ നിന്നാ എങ്ങനെ ശരിയാവും? അത് കേട്ടതും അലീന ചോദിക്കുക, ആരാ ഈ ശിവൻ? എന്റെ മരുമോനാ, എന്റെ വൈജയുടെ ഭർത്താവ്. വൈജയോ? അതാരാ? എന്റെ മോള്, എന്റെ മോളുടെ ഭർത്താവാ ശിവൻ. അത് കേട്ടതും മോള് ഇപ്പം എവിടെ താമസിക്കുന്നേ? ഇവിടെ അടുത്ത് തന്നെയാ, ഞാൻ എപ്പോഴും അവിടെയാ നിൽക്കാറ്. പിന്നെ ശിവൻ വന്നു കഴിയുമ്പോൾ ഞാനിങ്ങോട്ട് പോരുന്നതാ. അവർക്കെന്തിനാ ഞാനൊരു